ജനിച്ച അന്ന് തന്നെ ആത്മഹത്യ.
കേട്ടില്ല.
ഇങ്ങനെ ഒരു മകനെ കിട്ടിയാൽ ഉണ്ടല്ലോടാ.
ഇത് വ്യാജ പ്രചരണമാണ്, എന്നെ ഫീൽഡ് ഔട്ട് ആക്കാൻ.
ഞാൻ
ഫസ്റ്റില് ഗംഭീര റോളായിരുന്നല്ലോ. അപ്പൊ സെക്കൻഡിൽ എങ്ങനെയാണ്?
പറടാ, നീ പറ.
അതെ.
ഒരു അതുല്യ പ്രതിഭയാണ്, പറയാതിരിക്കാൻ വയ്യ.
ആ
ഒരു അതുല്യ പ്രതിഭയാണ്, ഒരു വിസ്മയമാണ്.
ആ ആ
ഇനി vaazha 2 അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്നാണ് കരുതുന്നത്. മറ്റൊരു മകൻ്റെ അച്ഛനായിട്ട് ജനിക്കട്ടെ, അതാണ് എനിക്ക് പറയാനുള്ളത്.
ആ.
ഇതുപോലൊരു മകനെ ജീവിതത്തിലും കിട്ടിയാൽ ഓക്കെ ആയിരിക്കും.
ഞാൻ ജനിച്ച അന്ന് തന്നെ ആത്മഹത്യ.
കേട്ടില്ല.
ഇങ്ങനെ ഒരു മകനെ കിട്ടിയാൽ
മരണമാസം ഏപ്രിൽ 10-ന് ഇറങ്ങുകയാണ്, എല്ലാവരും പോയി കാണുക. ഓക്കെ.
നിങ്ങൾ തമ്മിൽ സ്ക്രീനിൽ ഭയങ്കര കെമിസ്ട്രി ആയിരുന്നല്ലോ.
അതെ അതെ, കെമിസ്ട്രി
അപ്പൊ അത് നേരിട്ടും അങ്ങനെ തന്നെയാണ്. നിങ്ങൾ ഭയങ്കര കൂട്ടാണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മൾ നല്ല നമ്മളെ കൂട്ടൊന്നും യഥാർത്ഥത്തിൽ പറയാൻ പറ്റില്ല.
ഞാൻ പല സംശയ ഘട്ടത്തിലും പറയാൻ പറ്റില്ല, എനിക്ക് പല കൺഫ്യൂഷനുള്ള ഘട്ടത്തിലും ഞാൻ വിളിക്കും രാത്രിയിലൊക്കെ, എങ്ങനെയാണ് അത് ഡീൽ ചെയ്യേണ്ടത്, അപ്പൊ പറഞ്ഞു തരാറുണ്ട്.
അതെ അതെ അതെ. കാരണം അത് മനസ്സിലായില്ലേ, രാത്രി വിളിക്കുന്നത് എന്തിനാ?
വിഷമെന്നാണ് എന്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്.
മൂത്രം ഒഴിക്കാൻ ഇറങ്ങാൻ പറ്റും, അതുപോലെ പിന്നെ അറിയില്ല.
ഇങ്ങനെ ഒരുത്ത ഇല്ലെന്നാണ് എന്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്.
അല്ല, എന്താ പറയാ, അസീസ് ഖാൻ വളരെ വ്യത്യസ്തമായൊരു വേഷത്തിലാണല്ലോ വാഴയിൽ കണ്ടത്. മാത്രമല്ല ഗംഭീരമായിട്ടുള്ളൊരു പ്രകടനം പറയാൻ പറ്റില്ല. അപ്പോൾ ഈ വാഴ 2-നകത്ത് എങ്ങനെയാണ്?
ഇല്ല, ആ ഗംഭീര പ്രകടനം കൊണ്ടില്ല.
അതെ. ആ
ഞങ്ങൾ പൂജയ്ക്കൊന്നും പറഞ്ഞ് വാഴ 2-ലില്ല. ഇവര് മിക്കവാറും കാണാൻ, മക്കള് കാണാൻ സാധ്യതയുണ്ട്.
ആ
കാരണം ഇപ്പൊ പുതിയ അച്ഛന്മാരാണ്.
ആ ആ.
അപ്പൊ ഇനി വീണ്ടും ഈ 5 അച്ഛന്മാരെ കൊണ്ട് ഇടുമ്പോൾ ചിലപ്പോൾ വിപിൻ പറഞ്ഞു, കാരണം അതിന് ഒരു അരമണിക്കൂർ പോകും, പടം 4 മണിക്കൂർ ആക്കേണ്ടി വരും. അപ്പൊ ഇല്ല, അത് വേറൊരു പാറ്റേൺ ആണ്.
അതെ. അതെ. ഇപ്പോ അസീസ് ഖാന്റെ ഒരു അല്ല, അല്ല, പറയട്ടെ.
അസീസ് ഇവനെ കുറിച്ച് ചോദിക്കും,
അതെ. അപ്പോൾ എന്താ പറയാ, നമ്മൾ കുറെ വർഷങ്ങളായിട്ട് അറിയുന്നതാണ്. ഇപ്പോൾ കോമഡിയിൽ വന്നാലും ഇപ്പോൾ സിനിമയ്ക്ക് വരുമ്പോൾ അദ്ദേഹം ഗംഭീരമായിട്ടുള്ളൊരു പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഒരു പുതിയ ആളാണ് ഇൻഡസ്ട്രിക്ക് വരുന്നത്. അപ്പോൾ ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അദ്ദേഹത്തിന്റെ കൂടെ മകന്റെ വേഷം ചെയ്തപ്പോൾ, അല്ല, കോമഡി നമ്മൾ പറയുമെങ്കിലും ഒരു ഡിഫിക്കൽട്ട് ആയിട്ടുള്ളൊരു ഏരിയ ആണ്, പ്രോസസ്സാണ് നമ്മൾ ആക്ട് ചെയ്യുമ്പോൾ. അപ്പോൾ എങ്ങനെയായിരുന്നു ആ വാഴ ഫസ്റ്റില് അദ്ദേഹം?
ആദ്യം നമ്മള് അസീസിക്കയുടെ ഒക്കെ പണ്ട് സ്കിറ്റ് TV കണ്ടിട്ടുള്ള ആളാണ് ഞാൻ.
ആ ആ ആ
ഞാൻ പണ്ട് പത്തിലും അവിടെ പഠിച്ചോണ്ടിരിക്കുമ്പോൾ അന്ന് കോമഡി സ്റ്റാർസിനകത്തും അതിനകത്തൊക്കെ കണ്ടിട്ടുള്ളതാണ്.
ആ ആ ആ
അന്ന് ആ സ്കിറ്റ് ഞങ്ങൾ എഴുതിയിട്ട് സ്കൂളിൽ കളിച്ചിട്ടുണ്ട്.
ഓ ഓ ആ
അപ്പം അന്നത്തെ TV വിയിലുള്ള റീലും ഇന്ന് ഓൺലൈനിലുള്ള റീലും, അത് രണ്ട് മിമിക്രിയും ഇപ്പോൾ ഉള്ള റീലും തമ്മിലുള്ളൊരു കൊളാബ്രിക്കേഷൻ എന്നാണ് മിമിച്ചൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുള്ളത്.
അതെ അതെ അതെ
വാഴ ഫസ്റ്റ് അങ്ങനെ ആയിരുന്നു. ഇപ്പോൾ ജോമോനാണെങ്കിലും ഞാനും സാഫൊക്കെ ആണെങ്കിൽ റീൽ ചെയ്ത് വന്നവർ, ഈ മിമിക്രി ആർട്ടിസ്റ്റ് സ്റ്റേജ് ഷോകൾ നടത്തി വന്നവർ, അങ്ങനെ രണ്ട് രണ്ട് ഇതിലുള്ള ആൾക്കാരുടെ തമ്മിലുള്ളൊരു കോമ്പിനേഷൻ ആയിരുന്നു വാഴ.
അതെ അതെ.
അപ്പം ഈ ഇതിനകത്ത്
പക്ഷേ ആസ് എ ആക്ടർ എന്ന് പറയുമ്പോൾ ഇദ്ദേഹത്തിന്റെ ഒരു വലിയൊരു റേഞ്ച് അവിടെ നിൽക്കുന്നത് ഉണ്ട് നിൽക്കുന്നത്.
അയ്യോ ഭയങ്കര അടിപൊളിയല്ലേ അസീസ് ഖാൻ അത്ര ഓഡിയൻസിനെ ഓക്കെ പറഞ്ഞേ അസീസ് ഖാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, അസീസ് ഖാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഓഡിയൻസിൽ അത്രയും വലിയ സ്റ്റേജ് ഷോകൾ നടത്തിയിട്ടുള്ളൊക്കെ ആൾക്കാരാണ്.
അപ്പോൾ ഒരു മക ആ ആ
നമ്മളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ റീൽസ് ഒന്നും ചെറിയൊരു പരിപാടികളിലായിട്ടാണല്ലോ നിൽക്കുന്നത്.
ആ
പിന്നെ ഇപ്പോൾ പെർഫോമൻസ് ചെയ്യുമ്പോഴാണ് നമുക്ക് പറഞ്ഞു തരും, എടാ ഇതിങ്ങനെ വരുമ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നന്നാവും, അങ്ങനെയൊക്കെയുള്ള കുറേ ഉപദേശങ്ങളൊക്കെ തരാറുണ്ട്.
ആ ഓക്കെ. ശരിക്കൊരു അച്ഛനും ശരി, അതെന്താണ്?
ഇവരും തരാറുണ്ട്. അത് നമ്മൾ പിന്നെ കേൾക്കണ്ടേ,
ആ,
ഞാൻ പറഞ്ഞു ചേട്ടാ നന്നായിട്ട് അഭിനയിക്കുക, ഇത് എന്തോ എത്ര നേരം എത്ര ഷോർട്ടായി.
അതും തരാറുണ്ട്, സത്യം, അതും തരാറുണ്ട്.
അല്ല, ശരിക്കും അച്ഛനും മകനും പോലെ തന്നെ ഉണ്ട് ആ സിനിമയ്ക്കകത്ത്. കറക്റ്റായിട്ട് വർക്കായിട്ടുണ്ട്.
അല്ല, ഞങ്ങൾ ലൊക്കേഷനിലായിരുന്നാലും അങ്ങനെ ആയിരുന്നു.
അപ്പൊ ആ ആ
കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ലൊക്കേഷനിൽ നമ്മളെല്ലാവരും ഒരു ബോണ്ടായിരിക്കും, ഒരു സംസാരം, ഭയങ്കര സംസാരവും കളിയും ചിരി.
ഞാൻ പപ്പ
പക്ഷേ ഇവിടെ ഈ നമ്മൾ വാഴ ലൊക്കേഷനിൽ നമ്മൾ അച്ഛൻ മക്കൾ അല്ലേ, നമ്മൾ പരസ്പരം അങ്ങോട്ടൊന്നും വലിയ സംസാരമില്ല, ആ മോർണിംഗ് അത്രേ ഉള്ളൂ.
ആ, ആ, ആ.
അല്ലാതെ
പക്ഷെ ഇത് ഇദ്ദേഹത്തിന്റെ ഇത്രയും പ്രായമുള്ള ഒരു ആളുടെ അച്ഛനായിട്ട് അല്ല,
അവന് വലിയ പ്രായമായില്ല.
ഇത്രയും പ്രായോ
അച്ഛനായിട്ട് അഭിനയിക്കുമ്പോ എന്തായാലും ഒരു +2 ഒക്കെ ആയിട്ട് അഭിനയിക്കുമ്പോ സ്വാഭാവികമായിട്ടും അസീസക്കൊരു വിഷമം ഉണ്ടായിരുന്നു ആദ്യത്തില്?
എന്തിന്?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
ഇല്ല.
കാരണം നമ്മൾ ആക്ടറല്ലേ, നമുക്ക് എന്തും ചെയ്യാനുള്ള, എന്തും ചെയ്യാം.
ആ ആ ആ
ഇപ്പൊ തന്നെ ഞാൻ നമ്മുടെ സെന്തിൽ കൃഷ്ണയില്ലേ, നമ്മുടെ രാജമണി സെന്തിൽ, ഇപ്പൊ അവൻ്റെ ഒരു സിനിമ കണ്ടപ്പോൾ അവൻ അഭിനയിച്ചിരിക്കുന്നത് നിഷാദക്കാർ അച്ഛനായിട്ടാണ്.
ഓ ആ ഓ ഓ ആ ആ അരിക
നിഷാദക്കാർ അച്ഛനായിട്ടാണ് അഭിനയിച്ചത്. ഞെട്ടിച്ചോളാം. ഞാൻ പടം കണ്ടു, അതൊരു ഓഫ് മൂവി ഇതാണ്, അരികിൽ ഓഫ് മൂവി, കിഡിലും പെർഫോമൻസ് ആയിരുന്നു.
ആ ആ അരിക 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 അരിക
അപ്പൊ അതൊന്നുമല്ല, നമുക്ക് കിട്ടുന്ന വേഷം നമ്മൾ ഭംഗിയാക്കാൻ നോക്കുക. ഞാൻ അച്ഛനാവാൻ നോക്കി, ഇവൻ മകനാകാൻ നോക്കി, ദൈവാനുഗ്രഹം കൊണ്ട് രണ്ടും വിജയിച്ചു എന്നുള്ളതാണ്.
ആ, ആ.
സിജോട്ട പടം 10-ാം തീയതി വരുന്നുണ്ട്. എങ്ങനെയുണ്ട് അതിന്റെ കാര്യങ്ങൾ?
മരണമാസം അത് അഭിമാനം എന്ന് പറയാൻ സത്യം പറഞ്ഞാൽ ഇപ്പൊ പറഞ്ഞില്ലേ, നമ്മൾ സ്കിറ്റ് എഴുതിയൊക്കെ വന്ന് സ്കിറ്റ് ചെയ്തു വരുന്ന, പക്ഷെ ഇന്ന് വരെ നമുക്ക് സിനിമയെക്കുറിച്ച് ചിന്തിക്കാൻ പോലും എഴുതാൻ പോലും ഒരു അവസരമല്ല, അതിനുള്ള ഇതുപോലും നമുക്ക് കിട്ടിയിട്ടില്ല.
ആ, ചിന്തിക്കാം.
പക്ഷെ ഈ റീൽ ചെയ്ത്, റീൽ എന്ന് പറഞ്ഞാൽ അത്ര ചെറുതൊന്നുമല്ല, റീലിൻ്റെ കണ്ടന്റ് ഉണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. അത് ചെയ്ത് വന്നിട്ട് ഈ മരണമാസം പോലത്തെ, അതും ടൊവിനോയുടെ ഫസ്റ്റ് പ്രൊഡക്ഷനിലെ, അതും നമ്മളിപ്പോഴത്തെ ബേസിൽ എന്നൊക്കെ പറഞ്ഞാൽ കിട്ടാൻ തന്നെ ഭയങ്കര പാടാണ്.
ബേസിൽ.
അവനെയൊക്കെ വെച്ചൊരു ശിവൻ, നമ്മളെ മിന്നൽ മുരളിയുടെ അസോസിയേറ്റ് ഡയറക്ടർ ശിവനാണ് ഡയറക്ടർ ചെയ്തത്. അഭിമാനം തന്നെയാണ് നമ്മളെ ചെറുക്കൻ്റെ പുറത്ത്. എന്തായാലും അതൊരു വൻ വിജയമാകട്ടെ. കാരണം എന്ന് പറയുമ്പോൾ ഞാൻ ഇപ്പോൾ ഒരു സിനിമയുടെ ഇത് എനിക്ക് വന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് ഒന്ന് ജോമോനൊന്ന് സിജുവിനെ കിട്ടുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ വിളിക്കില്ല, നിങ്ങളായിട്ട് വിളിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ പണ്ട് നമ്മളെ പോലെയൊന്നും അല്ല, അല്ല വേറെ ഒന്നും ഉണ്ടല്ലോടാ.
ഇത് വ്യാജ പ്രചരണമാണ്, എന്നെ ഫീൽഡ് ഔട്ട് ആക്കാൻ.
അല്ല അല്ല, ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് പറഞ്ഞ ഞാനവൻ്റെ ഡേറ്റ് വാങ്ങിച്ചു തരില്ല, നിങ്ങൾ അവനെ വിളിച്ചു കഥ കേട്ടു, അവന് കഥ ഇഷ്ടപ്പെട്ടാൽ മാത്രമേ അവൻ ഡേറ്റ് തരുള്ളൂ, അല്ല ഞാനായിട്ട് അവൻ്റെ ഡേറ്റ് ഒന്നും വാങ്ങി തരില്ല.
വിളിക്കാം.
ഞാൻ പറഞ്ഞു ഇപ്പോഴത്തെ പിള്ളേരൊന്നും അങ്ങനെ അല്ല. കാരണം വർക്ക് വളരെയധികം ആത്മാർത്ഥതയോടുകൂടി കൊണ്ടുപോകുന്ന, സത്യസന്ധമായിട്ട് പറയാം, ഇവനൊക്കെ അങ്ങനെ നോക്കുന്ന പയ്യന്മാരാണ്. ഇവനല്ല എല്ലാവരും നമ്മളെ ജോമോനായിരുന്നാലും ഇപ്പോഴത്തെ വേറെ ലെവലാണ്. കാരണം അവർക്കൊത്ത് സത്യം പറഞ്ഞാൽ നമ്മൾ പോയേ പറ്റൂ, അല്ലെങ്കിൽ വീട്ടിലിരിക്കേണ്ടി വരും.